കണ്ണിയമ്പുറത്ത് ആവേശം വിതറി യുണൈറ്റഡ് എഫ്സി ടൂർണമെന്റ്. മങ്കരയെ തകർത്ത് ഒറ്റപ്പാലം കിരീടം ചൂടി. ഒറ്റപ്പാലം കണ്ണിയമ്പുറം യുണൈറ്റഡ് എഫ്സിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ വിഎച്ച്എസ്സി ഒറ്റപ്പാലം ജേതാക്കളായി. വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ എൽഎഫ്സി മങ്കരയെ പരാജയപ്പെടുത്തിയാണ് വിഎച്ച്എസ്സി കിരീടം ചൂടിയത്. എൽഎസ്സി മങ്കര റണ്ണേഴ്സപ്പിനുള്ള ട്രോഫി കരസ്ഥമാക്കി. തൃക്കങ്കോട് കാളിയാർ മഠമാണ് വിന്നേഴ്സിനും റണ്ണേഴ്സിനുമുള്ള ട്രോഫികൾ സ്പോൺസർ ചെയ്തത്. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസ് ഒറ്റപ്പാലം നിള കാറ്ററിംഗും ലൂപ്പ് മെൻസ്വെയറും ചേർന്ന് നൽകി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരൻ, മികച്ച ഗോൾ കീപ്പർ എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും മെഡലുകളും സ്പോൺസർ ചെയ്തത് ഒറ്റപ്പാലം കണ്ണിയമ്പുറം പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ആൻഡ് കലാ സാംസ്കാരിക വേദിയാണ്. കൂടാതെ VM two wheeler workshop Kanniyampuram, Sreekrishna engineering works, mister bakers Kanniyampuram എന്നിവരും ടൂർണമെന്റിന്റെ വിജയത്തിനായി സഹകരിച്ചു. യുണൈറ്റഡ് എഫ്സി ഭാരവാഹികളായ അമൽ, അൻസാർ, ജിത്തു, നജു, വിഷ്ണു, ജിഷ്ണു, ശ്രീജിത്ത്, ആകാശ്, കണ്ണൻ, മനു, മണികണ്ഠൻ, ആസിഫ്, വിനയൻ എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന മത്സരങ്ങൾ കണ്ണിയമ്പുറത്തിന്റെ കായിക ആവേശം വിളിച്ചോതുന്ന ഒന്നായിരുന്നു.